തിരിച്ചു കല്യാണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് സൽക്കാരം നടത്തിയിട്ട് ആ സൽക്കാരം കഴിഞ്ഞ് പോകാത്തതിന്റെ പേരിൽ മനസ്സൊന്ന് ചെറുതായി നബി തങ്ങൾക്ക് വേദനിച്ചപ്പോ പരിശുദ്ധ ഖുർആൻ ഇദാ കൊറാനായ തറക്കെ ആഹാരം കഴിച്ചാൽ പിന്നീട് വേഗം തന്നെ പോകണേ ഹദീസ് കൊച്ച വർത്തമാനങ്ങൾ പറഞ്ഞു കൊണ്ട് നേരം സമയം കളയരുതേ ം പറഞ്ഞിട്ട് കൊറച്ചേരം നീ സമയം കളയാ കളയാതാക്കിഷ്ടപ്പെടുന്നു നീ അവിടെ ഇരിക്കാൻ പാടില്ല സമയം കളയാൻ പാടില്ല വേഗം തന്നെ പെക്കോണം ആര് പറയാ പരിശുദ്ധ ഖുർആൻ ഇത് അവിടെ മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും വേണ്ട ഒരു ഉപദേശമാണ് ഋഷുദ്ധ ഖുർആാനിന്റെ ആയത്തങ്ങനെയാണ് സുലാന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല ലോകത്തുള്ള എല്ലാവരുടെ ജീവിതത്തിലേക്കും അത് അത് എടുത്തു എടുത്തു എന്നിട്ടോ എന്നിട്ടോ അള്ളാഹുസ് പറയാ വല്ലാതെ സംഗതിയാണത് അല്ലാതെ ഈ ലോകത്തിന്റെ സ്വത്ത് കരത്താവായ ജഗന്നിയന്തായ പടച്ചറപ്പിന് അത് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല മടിയുമില്ല ഹബീ വശമിപ്പിക്കരുതേ വേഗം വേഗം തന്നെ തന്നെ വിശുദ്ധ വിശുദ്ധ ഖുർആൻ ഖുർആൻ നിങ്ങൾ കല്യാണം ിമത്തെ സൽക്കാരം കഴിഞ്ഞിട്ട് വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോളും ഇവിടെ നിൽക്കണ്ട റസുമാന്റെ മനസ്സ്

ആ சொത്തു കൺകൂട്ടി ഇട്ടിരിക്കണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്റെ പ്രിയപ്പെട്ട다가ന്ന ഭാര്യമാരെ പ്രവാചകന്റെ തിരിച്ചാരത്തിലേക്ക് വന്നിട്ട് അതിൽ ആയിഷാ ബീവി റളിയല്ലാഹു തഹന്ന അല്ലാഹുവിന്റെ റസൂലിനെ ഉദ്ദിച്ച നബിയേ ഇന്നലനാ ഫീഹാ ഹാജ അല്ലാഹുവിന്റെ റസൂലേ ഞങ്ങൾക്ക് അതിൽ ആവശ്യം ഉണ്ട് ഈ വനീമത്ത് சொത്തിൽ ഞങ്ങൾക്ക് ആവശ്യം ഉണ്ട് അഷ്റഫുലൻക മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി തങ്ങളോട് പറയാ ഫഖാല അൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഉസ്കു കീ മിലാദരിക ആയിഷ ഈ ഒനീമ ദിവസത്തിൽ ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഐഷാബി പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ രണ്ടു ദിവസം തുടർച്ചയായിട്ട് ആഹാരം എന്ന് വിഹാരം അത്രത്തോളം പട്ടിയെ റസൂർ പട്ടിണി കിട്ടൂ എന്ന അർത്ഥത്തിലല്ല മറിച്ച് അങ്ങനെ ദാരിദ്ര്യത്തിലാണ് പട്ടിണിക്കിടാൻ ഒരു ഭർത്താവിനോട് പറയുന്നില്ല എന്ന് മാത്രമല്ല സ്വന്തം ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം മാംസാഹാരം കുടുംബത്തിന് കൊടുക്കണമെന്നാണ് അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ കൊലമാക്കളെ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ അതൊക്കെ എല്ലാ ദിവസവും ഞാൻ അതിലേക്ക് പോകുന്നില്ല അള്ളാഹു നമുക്ക് സാമ്പത്തികം നിലനിർത്തി ഹൈറായ സമ്പത്ത് അള്ളാഹു നമുക്ക് ഹലാലായ നമുക്ക് ഉള്ളത് അനുസരിച്ച്

സുലാന്റെ മനസ് വിഷവിച്ചു കാരണം എന്താ എന്റെ ഭാര്യമാരാണ് അത് വന്ന് ചോദിക്കുന്നത് പട്ടിണി മൂലമാണ് ചോദിക്കുന്നത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത് അള്ളഹാനെ റസൂലങ്ങളുടെ മനസ്സുകൾ ചെറുതായിട്ട് അവതരിച്ചപ്പോ ഉടനെ തന്നെ ആയത് അങ്ങോട്ട് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം ആ ആയത് زور الله ريح المصطفى وازد إقامة به زور التحاميم زاويا عن قلبك زلزال زل زال لا إله إلا الله لا إله إلا الله محمد رسول الله رب رب ربه رب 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 لم, رب لم يعرف ولم يروب ربي بغولا لكن أضل القوم بالآراء رب رب لا, لأ إله إلا الله إلا الله لا إله الا الله محمد رسول الله സംഭാവന നൽകുന്ന മുഴുവൻ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാണേല്ല മക്കളെ ഉൾപ്പെടുത്തണയല്ല അവപ്പെട്ട സഹോദര സഹോദരിമാരുടെ സദസ്സിന് ഒരുപാട് ലക്ഷ്യങ്ങൾ വന്നവരാണ അവരുടെ സദസ്സുകളെല്ലാം തന്നെ നീ ഖബൂൽ ആക്കണേ അല്ലാഹ പ്രസേകി ഈ സദസ്സ് നീ സ്വീകരിക്കണം റബ്ബേ നിയത്തുകളെ മുഴുവനും നീ സാധൂകരിച്ചു കൊടുക്കണേ അല്ലാഹ ആദരവയ റബീ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽ ആയിഷ ബിവി റളിയല്ലാഹു തഹാന പറഞ്ഞ നബിയെ ഈ അഹ്സാബ് യുദ്ധത്തിൽ கிட்டയടാകുന്ന വനീമത്ത്ത്തിൽ നല്പം എല്ലാം വേണ്ട അല്പം ഒന്ന് கிட்டിക്കോളണം യോട് പറഞ്ഞേ ഇനി അത് കുറുലക്കിയോ അത് കുറു ലോറോ ഐഷ ഐഷ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോയാണെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ നീ ആ പോയാണ് എന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ ആ വിഷയത്തിൽ നീ നീ ഒരു തീരുമാനമെടുക്കരുതേ കാരണം ആ വിഷയം അത്രത്തോളം കരിഷിതമായ വിഷയമാണ് അതുകൊണ്ട് റസൂല പറഞ്ഞു നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണ്ട നീ ആരോടും കൂടി ആലോചിക്കണം വാപ്പായോടും ഉമ്മായോടും നീ ആലോചിക്കണം മുഹമ്മദ് തങ്ങളുടെ ം കേട്ടപ്പോ ഐക്ക് മനസ്സിലായി വിഷയമാണ് ഹബിബായി നബി തങ്ങളോട് ചോദിച്ചു എന്താണ് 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 കാര്യമെന്ന് തുറന്ന് പറയണേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു പറയോട് വീണ്ടും പറയുകയാണ് വീണ്ടും പറയുകയാണ് യാ ആയിഷ ഇന്നി അതൊക്കെ ഓർവിലൊക്കെയാ മാറോ നിന്നോട് ഒരു കാര്യം കാര്യം ആയിഷ ഞാൻ ാണ് ഇത് കൽപ്പനയാണ് എന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയമായിട്ട് തീരുമാനം ആവശ്യത്തിൽ നീ എടുക്കരുതേ ഈഷ്ടാക അഭിമാനങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ് I'm a

Amara <imitation> ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ ആ കാര്യത്തിന്റെ തീരുമാനം നീ നിന്റെ മാതാപിതാക്കളോട് കൂടി നടത്തണേ വീണ്ടും ആയിഷ ആയിഷവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് ചോദിക്കുകയാള് പേടിച്ചു കൊണ്ട് ചോദിക്കുകയാണ് പറയണേനെന്താണെന്ന് പറയണേനേ ാണ് ആ പ്രവാചകന് സമാധാനം കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ സെറ്റ് കളർത്താവാണ് അവനാണ് ആകാശങ്ങളെ പഠിച്ചത് അവനാണ് ഈ ഭൂമിയെ പഠിച്ചത് അവനാണ് ഈ ലോകത്തുള്ള സർവ്വ സിദ്ധിജാലങ്ങളെ പഠിച്ചത് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആകാരം കൊടുക്കുന്നവനാണ് കിഴക്കൻ ചക്രവാതത്തിൽ നിന്ന് സൂര്യന്റെ മുൻ ചിന്താഗതി ഭക്ഷണം ആർത്തിരമ്മി വരുന്ന കടലിന്റെ അകാലമാകുന്ന ഗർഭത്തിലൂടെ നീന്തി തുടിക്കുന്ന ഭീമാകാരനായ തിരിന്തലം മുതൽ അതി സൂക്ഷ്മർശിനികൾക്കുള്ള സാധിക്കാത്ത ായ അണുക്കളെ സിദ്ധിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നത് ആ ആ റസൂൽ ജഗത്തിറൂർ കൊടുക്കുകയാണ് അമറ ഇനി അങ്ങുറലി അമറ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോയാണ് അത് നിന്റെ വാപ്പയോടും മുമ്പയോടും കൂടി ആലോചിച്ചിട്ടുണ്ടല്ലാതെ മറുപടി നീ പെട്ടെന്നെടുക്കരുതേ ഐഷ على رسول الله صلى الله عليه وسلم وما هو وما هو يا رسول الله كعاد من نار كعاد من نار حبيب بسم الله الرحمن الرحيم يا ايها النبي قل ازواج يا ايها النبي قل ازواج كنا تريدنا الحياة الدنيا فتعالينا وأسرحكن سراحا جميلا وإن كنا تريدنا الله ورسوله فإنا أعتدنا للمحصنات അജറീമാ അല്ലയോ നബിയേ നബിയേ അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണേ നിങ്ങളുടെ ഭാര്യയാകുന്ന ഐഷ ബീവി മാത്രമായിരിക്കും എന്ന് ചോദിച്ചത് പക്ഷെ പിന്നിൽ പല ഭാര്യമാരും ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടാകും അതുകൊണ്ട് എല്ലാ ഭാര്യമാരോടുമായിട്ട് അവിടുന്ന് പറഞ്ഞു കൊടുക്കണേ പറയണേ വസീനതഹാ ഭൗതികമാകുന്ന ജീവിതത്തിന്റെ ആഡംബര തുന്തലമാകുന്ന ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആനന്ദ തുന്തലമാകുന്ന ജീവിതമാണ് ഈ ഭൗതികമാകുന്ന ജീവിതമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ എന്നാൽ സുന്ദരമാകുന്ന തുന്നവിയായ ജീവിതം അല്ലാഹു അവർക്ക് സമ്മാനിക്കുന്നതാണ് துரினோல وإن وإن ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗദ്യായ പരിപാലകനായ സർവേശ്വരനായ സർവാധിപതിയായ സർവരോഗ പടച്ചറബം അവന്റെ പ്രിയപ്പെട്ട ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ പ്രവാചകനോടുള്ള അനുരാഗമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ പ്രവാചകനോടുള്ള മാത്രമാണ് അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഫൈനല്ലാഹ ഈ ഭൗതികമാകുന്ന ജീവിതമല്ല ുമാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അവർക്ക് തീർച്ചയായും പടച്ചുറുപ്പ് വർണ്ണമായ പ്രതിഫലം പാള ആഹൃതത്തിൽ കൊടുക്കുന്നതാണ് അഥവാ തുന്നവിയായ ജീവിതമാണ് ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ നാം നബിയിൽ നിന്ന് ഒഴിവാക്കി തരാ